നമസ്കാരം, എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമീറ പുളിക്കൽ, പിന്നെ വേങ്ങര ബ്ലോക്കിൽ അച്ഛനമ്പലം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചുക്കൻ ഖദീജ എന്നിവരാണ് നമ്മളുടെ ഇന്നത്തെ അതിഥികൾ. പോർക്കളത്തിലൂടെ അറിയാം സ്ഥാനാർത്ഥി വിശേഷങ്ങളും വാർഡിലെ വിശേഷങ്ങളും.
വികസന റാണി വരുന്നുണ്ട്, പുളിക്കൽ സമീറ വരുന്നുണ്ട്. പതിമൂന്നാം വാർഡിൻ സാരഥിയായി, യു ഡി എഫിൻ നായികയായി. കണ്ടില്ലേ കണ്ടില്ലേ, കോണി ചിഹ്നം കണ്ടില്ലേ? വോട്ടെല്ലാം വോട്ടെല്ലാം കോണിയിൽ തന്നെ ചെയ്യില്ലേ?
ഞാൻ സമീറ പുളിക്കൽ, കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അച്ഛനമ്പലം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. നിലവിൽ കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് ബോർഡിൽ അംഗമായിരുന്നു, ബോർഡ് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ജില്ലാ പഞ്ചായത്ത് വേങ്ങര ഡിവിഷൻ മെമ്പറാണ്. കൂടെ ജില്ലാ ആസൂത്രണ സമിതി അംഗം കൂടിയാണ്. നിലവിൽ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ അത്യാവശ്യം വികസന പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഈ വാർഡിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് ആ മേഖലയിൽ ശ്രദ്ധ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, കർഷകർ ഏറ്റവും കൂടുതലുള്ള ഏരിയയാണ്. ചില ഭാഗത്തൊക്കെ വന്യമൃഗങ്ങളുടെ, പ്രത്യേകിച്ചും കുരങ്ങ്, കാട്ടുപന്നി എന്നിവരുടെ ശല്യമുണ്ട്. അതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റുകളുമായിട്ട് ആലോചിച്ചും യു ഡി എഫിന്റെ നേതൃത്വവുമായി ആലോചിച്ചും വേണ്ട നടപടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ സമഗ്രമായ ഒരു വികസന പദ്ധതി രൂപീകരിക്കാൻ ഒരു ടീം വർക്കായിട്ട് എല്ലാവരെയും കൂട്ടി ചെയ്യണം എന്നുള്ളത് മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നടപ്പിലാക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി എന്നെ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
എൻ്റെ പേര് ഖദീജ ചുക്കൻ. ഞാൻ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അച്ഛനമ്മ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം കോണിയാണ്. എല്ലാവരും എനിക്ക് ഓരോ വോട്ടും ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നാടിൻ മനസ്സറിയുന്ന സമീറ, വാടിനും വീടിനും ഇഷ്ടം സമീറ, വിസ്മയ നേട്ടം നൽകും സമീറ. പതിമൂന്നാം വാർഡിലെ പുളിക്കൽ സമീറ ജയിക്കേണം. പൊന്നായ ചിഹ്നമാം കോണിയിൽ വോട്ടും നൽകേണം.
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ ഗ്രാമപഞ്ചായത്തിലേക്കും അതോടൊപ്പം തന്നെ മൂന്ന് സ്ഥാനാർത്ഥികൾ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഒരു സ്ഥാനാർത്ഥി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും മത്സരിക്കുന്നുണ്ട്. ഇരുപത്തിയെട്ട് സ്ഥാനാർത്ഥികൾ.
മാറ്റുരയ്ക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പ്രാവശ്യത്തേത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം നമുക്ക് ഈ വാ ഈ പഞ്ചായത്തിൽ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും പശ്ചാത്തല മേഖലയായാലും ഏത് കാർഷിക രംഗത്തായാലും ഒട്ടേറെ വികസനങ്ങൾ നമ്മൾ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ അഭിലാഷങ്ങളും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അവരോട് ചോദിച്ചറിഞ്ഞ് അവരുടെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഈ പ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അതിനൊരു തുടർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. കൂടുതലൊന്നും പറയാനില്ല. എല്ലാ യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ പരമാവധി എല്ലാവരും വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്തയക്കണമെന്ന് വിനീതമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇരുപത്തിനാല് വാർഡാണ് കണ്ണമംഗലം പഞ്ചായത്തിലുള്ളത്. ഇരുപത്തിനാല് വാർഡിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചയക്കുക എന്നുള്ളതാണ്. ഇവിടെ യു ഡി എഫ് വളരെ ശക്തമാണ്. വളരെ ഭംഗിയോടുകൂടെ എല്ലാ വാർഡുകളിലും പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലം ഞങ്ങൾ ഇലക്ഷനിൽ തെളിയിക്കുന്നു.
പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമീറയും അതുപോലെ ബ്ലോക്കിൽ മത്സരിക്കുന്ന ഖദീജ ചുക്കൻ എന്നിവരും വളരെയധികം ആത്മാർത്ഥത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. എനിക്ക് രണ്ടുപേരും നല്ലപോലെ അറിയാം. ന്യായത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി ആരുടെ വാക്കുകളും എടുക്കാതെ നല്ല രീതിയിൽ, അതും ദൈവത്തിൻ്റെ നാളത്തെ പ്രതിഫലം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ജനസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് ആരും തന്നെ മടിക്കാതെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി ഈ അവസരത്തിൽ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, കണ്ണമംഗലം ഈ പഞ്ചായത്ത് വന്നതിന് ശേഷം യു ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്. പ്രത്യേകിച്ച് ഭരണ തുടർച്ചയോടൊപ്പം പതിമൂന്നാം വാർഡിൻ്റെ വികസ വികസന തുടർച്ചയും നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി സമീറ പുളിക്കൽ, നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ വൈസ് പ്രസിഡന്റും അതേപോലെ ഈ പഞ്ചായത്ത് തന്നെ ഇപ്പോൾ നിലവിൽ ജില്ലാ പഞ്ചായത്തിൽ മെമ്പറാണ്. അത് അതുകൊണ്ട് തന്നെ അവർക്ക് മെമ്പറായി തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലേക്കാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പോക്ക് എന്നുള്ള നിലക്ക് ഒരുപാട് നമുക്ക് ആശയങ്ങളും കാര്യങ്ങളും ഒന്നും കൂടി നമുക്ക് അവർ അവരോട് ആശയവിനിമയം നടത്തിയിട്ട് നമ്മളെ വികസനത്തിൻ്റെ കാര്യത്തിനും അതേപോലെ തന്നെ നമ്മൾ ആശയങ്ങൾ അവരായിട്ട് പങ്കുവെക്കാൻ നമുക്ക് ഒരുപാട് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ കണ്ണമംഗലം പഞ്ചായത്തിൻ്റെ ഈ പതിമൂന്നാം വാർഡിൻ്റെ വിജയം സുനിശ്ചിതമാണ്. ഇരുപത്തിനാല് വാർഡിലും യു ഡി എഫ് ഒരു വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അതിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നൊരു വാർഡ് തീർച്ചയായിട്ടും പതിമൂന്നാം വാർഡാവും. അതേപോലെ തന്നെ അച്ചൻമൽ ഡിവിഷനിൽ നിന്ന് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ചുക്കൻ ഖദീജക്കും ഈ വാർഡിൽ നിന്ന് വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
വളരെ ആവേശോജ്വലകമായി തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന ഈ സന്ദർഭത്തിൽ കണ്ണമംഗലം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൻ്റെ ഒരു കൺവീനർ എന്ന നിലയ്ക്ക് ഈ വാർഡിൽ ഇതിനു മുമ്പ് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും വികസനങ്ങളും നടന്ന തുടർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല പ്രഗത്ഭയായ, നല്ല എക്സ്പീരിയൻസ് ഉള്ള, ഭരണ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നത്.
പുളിക്കൽ ഷമീറ എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നതിൽ ഞങ്ങൾക്കൊരു ആശങ്കയുമില്ല. മാത്രമല്ല, കണ്ണമംഗലം ഏരിയയിലെ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഖദീജ ചുക്കനും വളരെ നല്ലൊരു വിജയം ഞങ്ങൾ സമ്മാനിക്കുമെന്നത് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
വാർഡിലെ ജനതയിൽ ഉപകാരം ചെയ്യാൻ, വലിയൊരു വികസന പദ്ധതി നൽകാൻ, വേണ്ടവർക്കെല്ലാം നല്ലതു ചെയ്യാൻ വേണം പഞ്ചായത്തിൽ പുളിക്കൽ സമീറയും നായികയായി. വോട്ടെല്ലാം കോണിക്ക് നൽകണം നിങ്ങൾ സമീറയിലായി.
എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടു കൂടി എന്നെ ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എം ടി ന്യൂസ് അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പോർക്കളം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ജനവിധിയുമായിട്ടാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.